어 논문을 틀면 e வணிகம் சம்பந்தப்பட்ட ஒரு விஷயத்தை பற்றி பேசலாம். பிரியந்தன் அவர்கள் பேசினார். வணக்கம். வணக்கம். தேசிய പ്രവർത്തന என்ற நிலையில

ആ നേതൃത്വത്തിന്റെ ഭരണം അതിന്റെ ഭാഗമാണ് കൃത്യം പത്ത് വർഷവും നാല് മാസം ഏതാനും നാല് മാസവും എന്റെ രാഷ്ട്രീയ ചെയ്തു ജില്ലകളെ മാത്രമേ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എനിക്ക് പ്രചരണ വേദികളിൽ ഞാനില്ലാത്ത വേദികളിലും വന്നവരുടെ ഹൃദയം അവിടുത്തെ സമതിദായകരുമായി പങ്കുവെച്ച് അനേകം സംഘങ്ങളും രാഷ്ട്രീയമില്ലാത്ത രാഷ്ട്രീയം അതും വ്യത്യസ്ത രാഷ്ട്രീയമുള്ള എൻ്റെ രാഷ്ട്രീയത്തോട് അങ്ങനെ ണക്കിന് പേരുണ്ട് എനിക്ക് എല്ലാവരെയും കൂടി ഒരു സംഘമായിട്ട് എനിക്ക് അറിയാത്ത വ്യക്തിപരമായിട്ട് എനിക്ക് അറിയാത്ത അങ്ങനെ ഒരു ബന്ധം സ്ഥാപിക്കാൻ ഒന്ന് ഈ നിമിഷങ്ങളെ ഇതെല്ലാം കൂടി ചേർന്ന് കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് തൃശൂരിലെ ഭാഗ്യ അംഗികൾ പ്രവർത്തകർ അവരുടെ ബന്ധുക്കൾ അങ്ങനെ തുടങ്ങി ഏതാണ്ട് ആയിരത്തി എഴുന്നൂറ്റി ബൂത്തുകളിൽ പതിനായിരത്തിൽ

ਦੇਗਾਇਡ ਡਾਕੂਮੈਂਟਸ ਨੂੰ ਕਰਨਾ ਪਈ ਹੈ ਇਹ ਤੋਂ ਸਟੇਟਸ ਸੈਕਸ਼ਨ ਪਾਰਲੀਮੈਂਟਿਕ ਸੈਂਟਰ അതിന് ഞാനെന്തായാലും അശോക ജയിപ്പിച്ചു വിടുന്ന എം പി മാത്രമല്ല തമിഴ്നാട്ടിൽ അവിടെ നിന്ന് രണ്ടോ മൂന്നോ എം പിമാർ അനുബന്ധിച്ചു ഒരു വലിയ സംസ്ഥാനമായ എന്ന് പറയുന്നത് അതിലും വലിയ ഉത്തരവാദിത്വത്തിലേക്കാണ് ഞാൻ പറഞ്ഞു അതെന്റെ നേതാക്കളോടുണ്ട് എൻ്റെ ബഹുമാനം കൃത്യമായി very respectful image. You know. സ്വ ഗൃഹത്തിൽ വന്ന് കിടന്നുറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഒരു പബ്ലിക് ഹെൽപ് സിസ്റ്റത്തിലൂടെ തന്നെ ഞാൻ സംസാരിക്കുന്നു ഉത്തരവാദിത്തം ഉണ്ടെങ്കിൽ ചെയ്തുകൊണ്ട് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത് ഞാൻ ഇത്രയും ദിവസം ഇന്നലെ രാത്രി ട്രെയിനില് വരെ സംരക്ഷിച്ചു അന്തരീക്ഷം മാത്രം എനിക്ക് ചുറ്റും തന്ന് എന്നെ പരിപോഷിപ്പിച്ച് ഒരു ഉത്തമ പോക്കിനായി വളർന്നു വന്നിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ അതിനുതകെ സുഹൃത്തിക്കുന്നു ഞാൻ ഹൃദയത്തിൽ നിന്നാണ് ഇത് ഞാൻ അല്പം വേദനയോടെ ശ്രീമതി റിയൽ ഇന്ദിരാക്ട് ഓഫ് ഇന്ത്യ പോസ്റ്റ് ഇൻഡിപെൻഡൻസ് ആൻഡ് ഇതൊരു പൗർണ്ണ നിലയ്ക്ക്

രാജ്യത്തിന് വേണ്ടി നയപ്രിക്ക് മറക്കാൻ സാധിക്കില്ല എന്റെ പ്രധാനമന്ത്രി ശ്രീ മോദി പാർലമെന്റിൽ ഇത് കുറിച്ച് പറഞ്ഞിട്ടുണ്ട് നല്ല വലിത എന്ന് പറഞ്ഞിട്ടുണ്ട് അത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അവകാശമാണ് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വമാണ് ഇന്നലെ ഉപയോഗിച്ച പ്രയോഗത്തിൽ തെറ്റ് പറ്റിയിട്ടില്ല എന്ന് ഞാൻ അടിയോറച്ച വിശ്വസിക്കുന്നു നിങ്ങൾക്ക് ഭാഷയുടെ ഈ കോണ്ടക്സ്റ്റൽ മീനിങ് മനസ്സിലാക്കുന്ന ആണെങ്കിൽ ഞാൻ എന്താ പറഞ്ഞത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആർക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കരുണാകരൻ കേരളത്തിലെ കോൺഗ്രസ് ഫൗണ്ടേഴ്സ് ഉണ്ടാകും ാണ് ഭാരതം പറയുന്നത് മാതാവാണ് എന്നത് കൊണ്ടാണ് എല്ലാ രാഷ്ട്രത്തിലാവും മഹാത്മാഗാന്ധി രാഷ്ട്രമാതാവ് എന്ന് പറയുന്നത് എങ്ങനെയാ പോയില്ല ഇതുകൊണ്ട് ഞാൻ ഇന്നലെ പറഞ്ഞു ഇതിൻ്റെ കൊലതലോ ഒന്നും ഞാൻ ശ്രമിച്ചിട്ടില്ല കാരണം ഇതിന് വലിയ ഉത്തരവാദിത്വവും ശ്രദ്ധിക്കില്ല ഇങ്ങനെയുള്ള ഒരു സ്റ്റിങ്കിങ് മെറ്റീരിയൽ ഇനി ഞാൻ ശ്രദ്ധിക്കില്ല പക്ഷെ എനിക്ക് നിന്നോടുള്ള അർത്ഥം ഞാൻ റെസ്ട്രിക്ട് ചെയ്തിട്ടില്ല എനിക്ക് ആദ്യത്തെ ദിവസം ഇന്ന് തൊണ്ണൂറ്റൊൻപത് ശതമാനം ഉപദേശമാണ് ഞാൻ ചെയ്യുന്നു ഞാൻ ഈ നിമിഷങ്ങൾ പറയുന്നത് അങ്ങനെ ഉദ്ദേശം ഇല്ല പക്ഷെ ഇതാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഇനി നിങ്ങളെൻ്റെ ഓഫീഷ്യൽ ടേബിളിൽ നിന്ന് മാത്രമേ നിങ്ങൾ ഒരു കലാകാരനായിട്ട് പോലും ഞാൻ നിങ്ങളുടെ പ്രതികൾ ആ നിലയിലേക്ക് മാധ്യമ പ്രവർത്തനങ്ങൾ നടത്തി നടത്തിക്കൊള്ളൂ അതിനുള്ള നീക്കം നിങ്ങൾക്ക് ഒരുപാട് പുറത്ത് കിട്ടും ഞാൻ അതിന്റെ തീറ്റയാവാൻ നിശ്ചയിച്ചിട്ടില്ല എന്റെ പ്രസ്ഥാനം എന്ന് ലോകത്തെക്കൊണ്ട് പറയിച്ച് ഭാരതീയരെ കൊണ്ടല്ല ലോകത്തെ കൊണ്ട് പറയിച്ച് ഒരു നേതാവ് നയിക്കുന്ന അന്തസ്സുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ആ അന്തസ് വർദ്ധിപ്പിക്കുന്ന പ്രവർത്തനമാണ് ഹൃദയപരമായും വ്യക്തിപരമായും കുടുംബപരമായും പ്രാദേശികപരമായും പിന്നെ ഇന്ന് എന്നെ ഏൽപ്പിച്ചിട്ടുള്ള ഏത് തരത്തിലുള്ള ഉത്തരവാദിത്വമായാലും ആ ഉത്തരവാദിത്വത്തിനുള്ള ബാധ്യതകൾ അതിൽ ഞാൻ ഉദ്ദേശിക്കാതെ നിങ്ങൾ ഉദ്ദേശിച്ചു പക്ഷെ അത് വെച്ച് എന്നെ ദുരോഹിക്കാൻ വന്നാൽ എന്ന് ഞാൻ In the personal rights, freedom of expression is pure. Freedom of speech will be kept pure. But deflection of that idea, intent, or speech cannot be answered. I will not block you, but I will stay away from you. There is no room for such, w h a t e v e you c c h r What d i n k a b o t it? You know, you know, you know, y u know, you know, you w you know, y o n o n o w you o u k n w you k you w you know, you o know, w you know, you k n o o u know, o w you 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 know, you k o w you k you know, y n o w n o w w you know, you w y n o w o u w you k n you w you n o w you know, y o o w y o n you k n o 내신가 조금 조기 내고 이제 고인상에 스팀이 하나 있다. 아, 이건 남자인데. 아, 이는 바리챔더인데. 스완시인데. 이제, 남자. 남이 바리챔더 보자면 어떻게? 오, 아야, 이는지금 나머지. 아, 바리 나머지. 바리챔는 안달 보다도 바리챔더는 한두 번데 여태까지 했으라니 나 not just malayalis mm -hmm.